ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ആർ എസ് പി പ്രതിപക്ഷത്തായിരുന്നു. തിരുവനന്തപുരം റബ്ബർ വർക്ക്സിലെ തൊഴിലാളി സമരം ഒത്തുതീർപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് അന്നത്തെ വ്യവസായ മന്ത്രി കെ പി ഗോപാലന്റെ വീട്ടിന് മുന്നിൽ പങ്കജാക്ഷൻ സമരം തുടങ്ങി. പോലീസ് അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അന്ന് രാത്രി ആശുപത്രിയിൽ നിന്ന് മുങ്ങി അദ്ദേഹം വീണ്ടും സമരരംഗത്തെത്തി. പിറ്റേന്ന് പോലീസ് പങ്കജാക്ഷനെ അറസ്റ്റ് ചെയ്ത് മാനസിക രോഗികൾക്കുള്ള ആശുപത്രി സെല്ലിൽ അടച്ചത് വൻ പ്രതിഷേധത്തിനിടയാക്കി. ചവറ കരിമണൽ സമരം നടക്കുമ്പോൾ സെക്രട്ടേറിയറ്റിനുള്ളിൽ പോലീസ് വലയം ഭേദിച്ച് കയറി നിയമസഭ പിക്കറ്റ് ചെയ്തതിനെ തുടർന്ന് കഠിനമായ മർദ്ദനമേൽക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ പതിമൂന്നിന് പേട്ട പോലീസ് വെടിവയ്പ്പിനെ തുടർന്ന് പങ്കജാക്ഷൻ ഒളിവിൽ പോയി. ആ സംഭവം കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസമായപ്പോഴാണ് സർ സി പി രാമസ്വാമി അയ്യരെ കെ സി എസ് മണി വെട്ടിയത്. അതേ തുടർന്ന് പങ്കജാക്ഷനും കൂട്ടരും അഞ്ചു തെങ്ങിൽ ഒളിവിൽ കഴിഞ്ഞു. Government press, Travancore titanium products, പൊതുമരാമത്ത് വകുപ്പ്, ദേവസ്വം ബോർഡ് എന്നിവിടങ്ങളിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ച് യൂണിയനുണ്ടാക്കിയ അദ്ദേഹം ദീർഘകാലം ഇവിടങ്ങളിലെ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ പ്രസിഡന്റുമായിരുന്നു. സോവിയറ്റ് യൂണിയനിൽ ഒമ്പത് മാസം താമസിച്ച് ട്രേഡ് യൂണിയനെ പറ്റി പഠനം നടത്തി. തിരുവനന്തപുരം രണ്ടിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പങ്കജാക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തിരുവനന്തപുരം വെസ്റ്റിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്, എൺപത്തിരണ്ട്, എൺപത്തേഴ് വർഷങ്ങളിൽ ആര്യനാട്ടിൽ നിന്നും എം എൽ എ ആയി. പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ടി കെ ദിവാകരന്റെ നിര്യാണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ സി അച്യുതമേനോൻ മന്ത്രിസഭയിൽ ആദ്യമായി മന്ത്രിയായി. പിന്നീട് A K Antony, P K Vasudevan Nair മന്ത്രിസഭയിലെയും പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു. എൺപതിലെ ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് ചീഫ് വിപ്പായ പങ്കജാക്ഷൻ എൺപത്തേഴിലെ നായനാർ മന്ത്രിസഭയിൽ തൊഴിൽ സ്പോർട്സ് വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചു. അഭിഭാഷകനായിരുന്ന പങ്കജാക്ഷൻ ചെറുപ്പത്തിൽ അറിയപ്പെടുന്ന ഗുസ്തി താരമായിരുന്നു. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായി രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള വോളിബോൾ അസോസിയേഷൻ പ്രസിഡന്റായിരുന്നു. ആർ എസ് പി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിരുന്ന പങ്കജാക്ഷൻ തൊണ്ണൂറ്റഞ്ചിൽ സംസ്ഥാന സെക്രട്ടറിയും തൊണ്ണൂറ്റൊമ്പതിൽ ദേശീയ ജനറൽ സെക്രട്ടറിയുമായി. എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പം നിന്ന നേതാവായിരുന്നു K Pankajakshan. Indiavision, Thiruvananthapuram.